Welcome back to my channel B and B P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എൽ ഡി സി എക്സാമിന്റെ ഭാഗമായിട്ട് സ്പെഷ്യൽ ടോപ്പിക്സ് ആണ്. അതിൽ കേരള കേരളത്തിലെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങളുടെ അവസാന ഭാഗമാണ് ഈ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ വീഡിയോ കാണുക. വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല. ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ആ പേരിലുണ്ട്. ഹരിപ്പാട് എവിടെയാണ്? ആലപ്പുഴയിലാണ്. അപ്പോൾ ആലപ്പുഴയിലാണ് ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതകളാണ് പറയാൻ പോകുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, കേരളത്തിലെ ഏറ്റവും വലിയ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, കേരളത്തിലെ ഏറ്റവും വലിയ സുബ്രഹ്മണ്യ വിഗ്രഹം ഉള്ള ഉള്ള എന്താണ് ക്ഷേത്രമാണ് ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, ക്ഷേത്രവും വലുതാണ്, അതുപോലെ തന്നെ അതിലുള്ള സുബ്രഹ്മണ്യ വിഗ്രഹവും വലുതാണ്. ഈ ക്ഷേത്രത്തെ അറിയപ്പെടുന്നത് കേരള പഴനി, തെക്കൻ പഴനി എന്നൊക്കെയാണ്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്താണ്? ചതുർബാഹുവായ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയാണ്. ചതുർബാഹുവായ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയാണ്. അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ കൊടിമരം സ്ഥിതി ചെയ്യുന്നതും മൂന്ന് കൊടിയേറ്റ് ഉത്സവങ്ങൾ നടത്തപ്പെടുന്ന ക്ഷേത്രവും ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. ഏറ്റവും വലിയ കൊടിമരം, ഏറ്റവും വലിയ കൊടിമരമല്ല, ഏറ്റവും വലിയ സ്വർണ്ണ കൊടിമരം, ഏറ്റവും വലിയ സ്വർണ്ണ കൊടിമരം, മൂന്ന് കൊടിയേറ്റ് ഉത്സവങ്ങൾ നടത്തപ്പെടുന്ന ക്ഷേത്രം. കാടാമ്പുഴ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല മലപ്പുറം. അപ്പോൾ തിരുമാന്താംകുന്ന് ക്ഷേത്രം നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു. തിരുമാന്താംകുന്ന്, കുന്നെന്ന് പറയുമ്പോൾ കുന്ന്, മല, അങ്ങനെ കണക്ട് ചെയ്തിട്ട് മലപ്പുറം. ഇത് കാടാമ്പുഴ ക്ഷേത്രം. അപ്പോൾ നമുക്ക് കാടുമായിട്ടൊക്കെ കണക്ട് ചെയ്യാം, കാടും മലയും. അപ്പോൾ അത് വെച്ച് കണക്ട് ചെയ്തിട്ട് കാടാമ്പുഴ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല മലപ്പുറമാണ്. ഇവിടെ ആരാധിക്കപ്പെടുന്നത് ആദിപരാശക്തിയെ കിരാത രൂപത്തിലുള്ള പാർവതിയായിട്ടാണ് ആരാധിക്കപ്പെടുന്നത്. അപ്പോൾ ആരാധിക്കപ്പെടുന്നത് ആദിപരാശക്തിയെ കിരാത രൂപത്തിലുള്ള പാർവതിയായിട്ടാണ്. ഒരു കുഴിയുടെ മുകളിൽ കണ്ണാടി മാത്രമാണ് കാടാമ്പുഴ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. അപ്പോൾ കാടാമ്പുഴ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്താണ്? ഒരു കുഴിയുടെ മുകളിൽ കണ്ണാടി മാത്രം വെച്ചിട്ട്. ശ്രീകോവിലിന് മേൽക്കൂരയില്ല. അവിടുത്തെ പ്രത്യേക ശ്രീകോവിലിന് മേൽക്കൂരയില്ല. പിന്നെ അവിടുത്തെ വഴിപാടാണ് മുട്ടറുക്കൽ. മുട്ടറുക്കൽ വഴിപാട് പ്രശസ്തമായ ക്ഷേത്രം കാടാമ്പുഴ ക്ഷേത്രം എന്ന് പറയുന്നത്.
ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ചെങ്ങന്നൂർ എവിടെയാണ്? ആലപ്പുഴ. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ ഒരു ക്ഷേത്രമാണ് ഇത്. പരശുരാമനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ നടത്തിയത്. പ്രതിഷ്ഠകൾ പരമശിവനും ശ്രീപാർവതിയുമാണ്. പ്രതിഷ്ഠകൾ പരമശിവനും ശ്രീപാർവതിയുമാണ്. ഇവിടെ ഉത്സവം നടക്കുന്ന ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് കൊടിയേറിയ സോറി ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് കൊടിയേറി മകരമാസത്തിലെ തിരുവാതിരയ്ക്ക് അവസാനിക്കുന്നു. ഇരുപത്തിയെട്ട് ദിവസത്തെ മഹോത്സവമാണ് ഈ ക്ഷേത്രത്തിലെ പ്രത്യേകത. ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം. തൃപ്പൂത്ത് ആചാരം നടക്കുന്ന ക്ഷേത്രവും ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രമാണ്. തൃപ്പൂത്ത് ആചാരം നടക്കുന്ന ക്ഷേത്രം ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം. തൃപ്പൂണിത്തറ ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല. അപ്പോൾ തൃപ്പൂണിത്തുറ എന്ന് കേൾക്കുമ്പോൾ തന്നെ എറണാകുളം. തൃപ്പൂണിത്തറ ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എറണാകുളത്ത്. ഈ ക്ഷേത്രത്തിൽ തീപിടുത്തം ഉണ്ടായിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തിൽ ആയിരത്തി തൊള്ളായിരത്തിൽ ഈ തൃപ്പൂണിത്തുറ ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ തീപിടുത്തം ഉണ്ടായിട്ടുണ്ട്. തൃപ്രയാർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തൃപ്രയാർ തൃശ്ശൂര്. തൃപ്രയാർ, അപ്പോൾ ആ തൃ തൃ തൃശ്ശൂര് അങ്ങനെ കണക്ട് ചെയ്യുക. തൃ രണ്ടിലും തൃ ഉണ്ട്. പ്രതിഷ്ഠ എന്താണ്? ശ്രീരാമനാണ്. ഇനി തൃപ്രയാർ ഏകാദശി നടക്കുന്നത് വൃശ്ചിക മാസത്തിലെ കറുത്ത ഏകാദശി ദിവസമാണ്. വൃശ്ചിക മാസത്തിലെ കറുത്ത ഏകാദശി ദിവസമാണ്. തൃപ്രയാർ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് കതിന കഠിനവെടിയല്ല സോറി കതിനവെടി. തൃപ്രയാർ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് കതിനവെടി. കതിനവെടി എന്ന് തിരുത്തി പഠിക്കണേ. തൃപ്രയാർ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് കതിനവെടി. വർക്കല ജനാർദ്ദനസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല തിരുവനന്തപുരമാണ്. വർക്കല ജനാർദ്ദനസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരമാണ്. പിതൃതർപ്പണത്തിന് പ്രസിദ്ധമായ ക്ഷേത്രമാണ് വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രം. കർക്കിടകവാവ് ദിവസം ഭക്തർ ക്ഷേത്രത്തിന് സമീപമുള്ള പാപനാശം ബീച്ചിൽ ബലിതർപ്പണത്തിന് എത്താറുണ്ട്. കർക്കിടകവാവ് ദിവസം ഭക്തർ ക്ഷേത്രത്തിന് സമീപമുള്ള പാപനാശം ബീച്ചിൽ ബലിതർപ്പണത്തിന് എത്താറുണ്ട്. കടവല്ലൂർ ക്ഷേത്രത്തിൽ അന്യോന്യം നടക്കുന്നത് വൃശ്ചിക മാസത്തിലാണ്. കടവല്ലൂർ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ശ്രീരാമനാണ്. കടവല്ലൂർ അന്യോന്യം നടക്കുന്നത് എവിടെ, ഏത് മാസത്തിലാണ്? വൃശ്ചിക മാസത്തിലാണ്. ഇവിടെ പ്രതിഷ്ഠ നടത്തിയത് ഭീമസേനന്റെ പുത്രൻ ഘടോൽക്കചനാണ്. ഘടോൽക്കചൻ കടവല്ലൂര്, അങ്ങനെ കണക്ട് ചെയ്യുക. ഘടോൽക്കചൻ കടവല്ലൂര്. കൊട്ടിയൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂര്. ദക്ഷിണ വാരണാസി എന്നറിയപ്പെടുന്ന ക്ഷേത്രം കൊട്ടിയൂരാണ്. കേരളത്തിലെ ഏക പരശുരാമ ക്ഷേത്രം തിരുവല്ലം ശ്രീ പരശുരാമ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല തിരുവനന്തപുരം. ക്ഷേത്രത്തിനകത്തു തന്നെ ബലിതർപ്പണം നടത്താൻ സാധിക്കുന്ന ഏക ക്ഷേത്രമാണ് തിരുവല്ലം ശ്രീ പരശുരാമ ക്ഷേത്രം.
ചക്കുളത്തുകാവ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലെ നീരേറ്റുപുറത്താണ്. ചക്കുളത്തുകാവ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലെ നീരേറ്റുപുറം. ചക്കുളത്തുകാവ് പൊങ്കാല നടക്കുന്ന മാസം വൃശ്ചിക മാസമാണ്. ചക്കുളത്തുകാവ് പൊങ്കാല നടക്കുന്ന മാസം വൃശ്ചിക മാസമാണ്. ചക്കുളത്തുകാവ് പ്രതിഷ്ഠ ദുർഗാദേവി. ദുർഗാദേവിയാണ് പ്രതിഷ്ഠ. പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രം കണ്ണൂരാണ് സ്ഥിതി ചെയ്യുന്നത്. നിത്യവും തെയ്യം അരങ്ങേറുന്ന ക്ഷേത്രമാണ് പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രം. വടക്കുന്നാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂരാണ്. അതിന്റെ പ്രത്യേകത രണ്ടായിരത്തി പതിനഞ്ച് പൈതൃക മികവിന് യുനെസ്കോ നൽകുന്ന യുനെസ്കോ ഏഷ്യ പസഫിക് അവാർഡ് ഈ ക്ഷേത്രത്തിന് ലഭിച്ചു. തിരുവേഗപ്പുറം ശിവശങ്കരൻ നാരായണ തിരുവേഗപ്പുറം ശിവശങ്കര നാരായണ മഹാവിഷ്ണു ക്ഷേത്രം പാലക്കാടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ മൂർത്തികളാണ് പരമശിവൻ, പാർവതീദേവി, മഹാവിഷ്ണു, ശങ്കരനാരായണൻ. മൂർത്തികൾ പരമശിവൻ, പാർവതീദേവി, മഹാവിഷ്ണു, ശങ്കരനാരായണൻ എന്നിവരാണ് തിരുവേഗപ്പുറം ശിവശങ്കര നാരായണ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠകൾ, മൂർത്തികൾ. എല്ലാ വർഷവും ധനുമാസത്തിലെ തിരുവാതിര നാൾ മുതൽ പന്ത്രണ്ട് ദിവസം മാത്രം നട ശ്രീപാർവതി ദേവിയുടെ നട തുറക്കുന്ന ക്ഷേത്രമാണ് തിരുവൈരാണിക്കുളം ക്ഷേത്രം എന്ന് പറയുന്നത്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? എറണാകുളം ജില്ലയിലാണ്, ആലുവയിലാണ്. തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കോട്ടയത്താണ്. തിരുവാർപ്പ്. അവിടുത്തെ പ്രതിഷ്ഠ കംസവധത്തിന് ശേഷം വിശന്നിരിക്കുന്ന ഭഗവാൻ ശ്രീകൃഷ്ണൻ. കംസവധത്തിന് ശേഷം വിശന്നിരിക്കുന്ന ഭഗവാൻ ശ്രീകൃഷ്ണൻ. കേരളത്തിൽ ഗ്രഹണ സമയത്ത് നട അടയ്ക്കാത്ത ഏക ക്ഷേത്രം, ഇന്ത്യയിൽ ഏറ്റവും ആദ്യം നട തുറന്ന് പൂജ നടക്കുന്ന ക്ഷേത്രവും തിരുവാർപ്പാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവലിംഗം ചെങ്കൽ മഹാദേവ ശ്രീ പാർവതി ക്ഷേത്രമാണ്. ശിവന് വിഗ്രഹപ്രതിഷ്ഠയുള്ള ലോകത്തിലെ ഏറ്റവും അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ചെങ്കൽ മഹാദേവ ശ്രീ പാർവതി ക്ഷേത്രം. അടുത്ത വീഡിയോയിൽ കാണാം.